ഇനിയും ഒന്ന് രണ്ട് വിദേശ ക്വാട്ട കൂടി Kerala blasters ബാക്കിയുണ്ട്. സ്ട്രൈക്കർ പൊസിഷനിലേക്കും അതുപോലെ തന്നെ സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്കുമാണ് ഇനി Kerala blasters വിദേശ താരങ്ങളെ ആവശ്യമുള്ളത്. വൈകാതെ തന്നെ Kerala blasters രണ്ട് വിദേശ താരങ്ങളെയും സൈൻ ചെയ്യുമെന്നാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനിയും ചില ഇന്ത്യൻ സൈന്യങ്ങൾ കൂടി ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുണ്ട് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാർക്കസ് മെർഗുലോ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ ആ ഒരു കാര്യം കൺഫേം ചെയ്തതാണ്. എന്നാൽ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മാർക്കസ് മെർഗുലോ പുറത്തുവിട്ട റിപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. I S L അനുഭവ പരിചയമുള്ള ഒരു വിദേശ സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ Kerala blasters താല്പര്യമുണ്ട്. എന്നാൽ കരാർ ഇതുവരെ പൂർത്തിയായോ എന്ന് മാർക്കസ് മെർഗുലോയ്ക്ക് കൺഫേം ചെയ്യാൻ സാധിക്കില്ല. കരാറിലേർപ്പെട്ട കളിക്കാരനായതിനാൽ തന്നെ ഇപ്പോൾ ആ താരത്തിൻ്റെ പേര് വെളിപ്പെടുത്താനാകില്ല എന്നാണ് മാർക്കസ് മെർഗുലോ പറയുന്നത്. Kerala blasters ഭാഗത്തു നിന്നുമുള്ള വളരെ രസകരമായൊരു തെരഞ്ഞെടുപ്പാണ് എന്നാണ് മാർക്കസ് മെർഗുലോ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പക്കാ കൺഫർമേഷൻ വരുത്താനാകുമെന്നും മാർക്കസ് മെർഗുലോ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ആ ഒരു താരം ആരാണ് എന്ന് മാർക്കസ് മെർഗുലോയ്ക്ക് വെളിപ്പെടുത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.